പുതുവർഷത്തിൽ വിമാനയാത്രയ്ക്കൊരുങ്ങുന്നവർ ശ്രദ്ധിക്കുക. യാത്രയിൽ കയ്യിൽ കരുതാവുന്ന ലഗേജ് ഇനി മുതൽ ഒരു പീസിൽ കൂടരുത്. മാത്രമല്ല, ലഗേജിന്റെ ഭാരം ഏഴു കിലോയിൽ കൂടാതെയും ശ്രദ്ധിക്കണം. രണ്ടും അധിക പണച്ചെലവിനും യാത്രാ തടസ്സത്തിനും വരെ കാരണമായേക്കാം. ജനുവരി മുതൽ ആഭ്യന്തര അന്തർദേശീയ യാത്രകളിൽ ഒരു ക്യാബിൻ ബാഗോ ഹാൻഡ് ബാഗോ മാത്രമാകും കയ്യിൽ കരുതാൻ അനുവദിക്കുകയെന്ന് Bureau of Civil Aviation Security വ്യക്തമാക്കിയിട്ടുണ്ട്. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ കർശന പരിശോധനകളും ആരംഭിക്കും. ഓരോ യാത്രക്കാരനും ഏഴു കിലോയിൽ കൂടാതെ ഒരു ഹാൻഡ് ബാഗോ ക്യാബിൻ ബാഗോ മാത്രമേ കൈവശം വെക്കാനാവൂ. ക്യാബിൻ ബാഗിന്റെ പരമാവധി വലുപ്പം അമ്പത്തി അഞ്ച് സെന്റിമീറ്ററിൽ കൂടരുത്. നീളം നാൽപ്പത് സെന്റിമീറ്ററും വീതി ഇരുപത് സെന്റിമീറ്ററും ആയിരിക്കണം എന്നിവയാണ് നിബന്ധനകൾ. ഇവ പരിധി കവിഞ്ഞാൽ അധിക ബാഗേജ് ചാർജ് ഈടാക്കും. ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടേതാണ് നിർദ്ദേശം എന്നതിനാൽ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് മാത്രമാകും ഇത് ബാധകം. യാത്രക്കാരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്താനാണ് നിയന്ത്രണമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. പ്രധാന വിമാന കമ്പനികളിലെല്ലാം പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ബാഗേജ് നയങ്ങൾ പുതുക്കിയിട്ടുണ്ട്. യാത്രാ തടസ്സങ്ങളും അധിക നിരക്കും ഒഴിവാക്കാൻ പുതുക്കിയ ബാഗേജ് നയങ്ങൾ യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ ഏഴ് കിലോ ബാഗേജിന് പുറമെ ലാപ്ടോപ്പും രേഖകളും മറ്റും വെക്കുന്ന ചെറിയ ബാഗ്, സ്ത്രീകളുടെ വാനിറ്റി ബാഗ് എന്നിവ കയ്യിൽ വെക്കാൻ വിമാന കമ്പനികൾ അനുവദിച്ചിരുന്നു. പുതിയ നിർദ്ദേശം വരുന്നതോടെ ഇതിന് തടസ്സം നേരിടും. എന്നാൽ ബാഗേജിന് പുറമെ ലാപ്ടോപ്പും കയ്യിൽ വെക്കാൻ നിലവിൽ അനുവദിക്കുന്നുണ്ടെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. ഇവ രണ്ടും കൂടി ഏഴു കിലോയിൽ കൂടരുത് എന്ന നിബന്ധന പാലിക്കണം. പുതിയ നിയമങ്ങൾക്കനുസരിച്ച് വരും നാളിൽ ഇതിൽ മാറ്റം വരാവുന്നതാണ്. നേരത്തെ മിക്ക എയർലൈനുകളും ക്യാബിൻ ബാഗേജിന് പുറമെ ഒരു ലാപ്ടോപ്പ് ബാഗ് അനുവദിക്കാറുണ്ട്. ഇത് തൂക്കുന്ന പതിവുണ്ടായിരുന്നില്ല. ഇത് ജനുവരി മുതൽ നിയന്ത്രിക്കപ്പെടും. മാത്രമല്ല, ടാഗുകളില്ലാതെ ഒരു ബാഗേജും വിമാനത്തിലേക്ക് അനുവദിക്കുകയില്ല.